പ്രിയമുള്ളവരെ, ഫുഡ് ബിസിനസ് നടത്തുന്ന ആളുകൾ FSSAIയുടെ ഫുഡ് സേഫ്റ്റി ലൈസൻസോ രജിസ്ട്രേഷനോ നേടിയിരിക്കണം. ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഇല്ലാതെ ഫുഡ് ബിസിനസ് നടത്തുന്നത് 10 ലക്ഷം രൂപ വരെ പിഴ ലഭിക്കുന്ന കുറ്റമാണ്. വാർഷിക വിറ്റുവരവ് 12 ലക്ഷത്തിന് താഴെയുള്ളവർ ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷനും വാർഷിക വിറ്റുവരവ് 12 ലക്ഷത്തിന് മുകളിലുള്ളവർ ഫുഡ് സേഫ്റ്റി ലൈസൻസും നേടിയിരിക്കണം. ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷ നൽകുമ്പോൾ എന്തൊക്കെ രേഖകളാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നാം അറിഞ്ഞിരിക്കണം. അതായത് പലപ്പോഴും കൃത്യമായ രേഖകളില്ലാതെ ഫുഡ് സേഫ്റ്റി ലൈസൻസിന് ഓൺലൈനായി അപേക്ഷ കൊടുക്കുമ്പോൾ പലപ്പോഴും അപ്ലിക്കേഷൻ റിവേർട്ട് ചെയ്യപ്പെടാറുണ്ട്. അങ്ങനെ റിവേർട്ട് ചെയ്ത അപ്ലിക്കേഷൻ കൃത്യമായ കറക്ഷനോട് കൂടി ഒരു മാസത്തിനകം റീസബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നാം അടച്ച ഫീസ് പലപ്പോഴും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ റിവേർട്ട് ചെയ്യപ്പെടുന്ന അപ്ലിക്കേഷൻസ് ഒരു മാസത്തിനകം കറക്റ്റ് ചെയ്ത് റീസബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സിസ്റ്റം ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യും. അതുവഴി നാം അടച്ച ഫീസ് പലപ്പോഴും നഷ്ടപ്പെടും. അതുകൊണ്ട് ഏതൊക്കെ രേഖകളാണ് ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ വേണ്ടതെന്ന് നാം കൃത്യമായി അറിഞ്ഞിരിക്കണം. ഈ വീഡിയോയിൽ നാം പറയാൻ ഉദ്ദേശിക്കുന്നത് ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ മാനുഫാക്ചറിംഗ് യൂണിറ്റ് അല്ലാത്ത കാറ്റഗറിയിൽ വരുന്ന retailers, wholesalers, distributors, transporters, importers, exporters, restaurants, canteens ഇത്തരത്തിലുള്ള ഫുഡ് ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് വേണ്ട ഡോക്യുമെൻറ്റ്സ് ഒരു പാൻ കാർഡാണ്. നിലവിൽ പാൻ കാർഡ് ഉള്ളവർക്ക് മാത്രമേ ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതായത് ഏത് സ്ഥാപനമാണോ ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷ കൊടുക്കുന്നത് ആ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദപ്പെട്ട റെസ്പോൺസിബിൾ പേഴ്സൻ്റെ പാൻ കാർഡ് നമ്പർ അപ്ലിക്കേഷന് ആവശ്യമായി വരും. രണ്ടാമത്തെ ഡോക്യുമെൻ്റാണ് സ്ഥാപനത്തിൻ്റെ ഉത്തരവാദപ്പെട്ട വ്യക്തിയുടെ ഗവൺമെൻറ് അതോറിറ്റി ഇഷ്യൂ ചെയ്ത ഒരു ഫോട്ടോ ഉള്ള ID proof. Aadhaar കാർഡാവാം, ഡ്രൈവിംഗ് ലൈസൻസ് ആവാം, വോട്ടേഴ്സ് ID ആവാം. അത്തരത്തിലുള്ള ഫോട്ടോ ഉള്ള ഗവൺമെൻറ് അതോറിറ്റി ഇഷ്യൂ ചെയ്ത ഒരു ID proof നിർബന്ധമായിട്ടും അപ്ലോഡ് ചെയ്തിരിക്കണം. മൂന്നാമത്തെ ഡോക്യുമെൻ്റാണ് സ്ഥാപനത്തിൻ്റെ പ്രൂഫ് ഓഫ് പ്രിമൈസസ്. അത് പഞ്ചായത്ത് ലൈസൻസ് ആവാം, മുനിസിപ്പൽ ലൈസൻസ് ആവാം, റെൻ്റ് എഗ്രിമെൻ്റ് ആവാം, സെയിൽസ് ഡീഡ് ആവാം, അതല്ലെങ്കിൽ വ്യവസായ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന KSIFT certificate ആവാം. ഇത്തരത്തിൽ സ്ഥാപനത്തിൻ്റെ ബിൽഡിംഗ് നമ്പറോട് കൂടിയ ഒരു പ്രൂഫ് ഓഫ് പ്രിമൈസസ് അപ്ലോഡ് ചെയ്തിരിക്കണം. നാലാമത് വേണ്ട ഡോക്യുമെൻറ്റ് സ്ഥാപനത്തിൻ്റെ ലെറ്റർ ഹെഡിൽ കൊടുക്കേണ്ട ഒരു ഡോക്യുമെൻ്റാണ്. അതായത് ലിസ്റ്റ് ഓഫ് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ലിസ്റ്റ് ഓഫ് പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ ലിസ്റ്റ് ഓഫ് പ്രൊപ്പറേറ്റർ. അതായത് കമ്പനിയാണെങ്കിൽ ആ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിലുള്ള എല്ലാവരുടെയും കൃത്യമായിട്ടുള്ള പേര്, അഡ്രസ്സ്, കോൺടാക്ട് ഡീറ്റെയിൽസ് അടക്കമുള്ള കാര്യങ്ങൾ സ്ഥാപനത്തിൻ്റെ ലെറ്റർ ഹെഡിൽ സബ്മിറ്റ് ചെയ്യുക. ഇനി ഒരു പാർട്ട്ണർഷിപ്പുള്ള സ്ഥാപനമാണെങ്കിൽ ആരൊക്കെയാണോ പാർട്ട്നേഴ്സ്, ആ ഓരോ പാർട്ട്നേഴ്സിൻ്റെയും കൃത്യമായ പേര്, അഡ്രസ്സ്, കോൺടാക്ട് ഡീറ്റെയിൽസ് സ്ഥാപനത്തിൻ്റെ ലെറ്റർ ഹെഡിൽ സബ്മിറ്റ് ചെയ്യുക. ഇനി പ്രൊപ്പറേറ്റർഷിപ്പുള്ള സ്ഥാപനമാണെങ്കിൽ ആരാണോ പ്രൊപ്പറേറ്റർ അദ്ദേഹത്തിൻ്റെ കൃത്യമായ പേര്, അഡ്രസ്സ്, കോൺടാക്ട് ഡീറ്റെയിൽസ് ആ സ്ഥാപനത്തിൻ്റെ ലെറ്റർ ഹെഡിൽ സബ്മിറ്റ് ചെയ്യുക. ഇതാണ് നാലാമത് വേണ്ട മാൻഡേറ്ററി ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യേണ്ടത്.
ഇനി അഞ്ചാമത് വേണ്ട ഡോക്യുമെൻറ്റ്സ് ആണ് സെൽഫ് ഡിക്ലറേഷൻ ഓഫ് പ്രൊപ്രിയേറ്റർഷിപ്പ്. ഒരു പ്രൊപ്രിയേറ്റർഷിപ്പ് ഉള്ള സ്ഥാപനമാണെങ്കിൽ ഒരു സെൽഫ് ഡിക്ലറേഷൻ ഓഫ് പ്രൊപ്രിയേറ്റർഷിപ്പ് സ്ഥാപനത്തിൻ്റെ ലെറ്റർ ഹെഡിൽ അപ്ലോഡ് ചെയ്തിരിക്കണം. ഇനി ഒരു പാർട്ട്ണർഷിപ്പ് ഉള്ള സ്ഥാപനമാണെങ്കിൽ പാർട്ട്ണർഷിപ്പ് ഡീഡ് അപ്ലോഡ് ചെയ്തിരിക്കണം. ഇനി ആറാമത്തെ ഡോക്യുമെൻറ്റ്, ഈ ഡോക്യുമെൻറ്റ് പ്രൊപ്രേറ്റർഷിപ്പ് ഉള്ള സ്ഥാപനത്തിന് ആവശ്യമില്ല. അതല്ലാതെ പാർട്ട്ണർഷിപ്പ് ഉള്ള സ്ഥാപനമോ അല്ലെങ്കിൽ കമ്പനിയൊക്കെ ആണെങ്കിൽ ഒരു ഫോം 9-ൽ ഒരു നോമിനേഷൻ ഫയൽ ചെയ്തിരിക്കണം. അതായത് സ്ഥാപനത്തിന് ഒരുപാട് പാർട്ട്നേഴ്സ് ഉണ്ടാകും, അല്ലെങ്കിൽ ഡയറക്ടർ ബോർഡിൽ ഒരുപാട് മെമ്പർമാരുണ്ടാവും. അതിൽ ഒരാളെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ റെസ്പോൺസിബിൾ പേഴ്സണായിക്കൊണ്ട് ഒരാൾ നോമിനിയാക്കി വെച്ചുകൊണ്ട് ഒരു ഫോം 9-ൽ ഒരു നോമിനേഷൻ അപ്ലോഡ് ചെയ്തിരിക്കണം. ഈ 6 ഡോക്യുമെൻസാണ് നേരത്തെ പറഞ്ഞ retailers, wholesalers, distributors, transporters, importers, exporters, restaurants, cool bar, canteens എന്നിവയ്ക്കൊക്കെ പൊതുവായി വേണ്ടത്. എന്നാൽ ചില സ്ഥാപനങ്ങൾക്ക് ഈ 6 ഡോക്യുമെൻസിന് പുറമെ ചില ഡോക്യുമെൻറ്റ്സ് കൂടിയും അഡീഷണലായി വേണ്ടി വരും. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. റെസ്റ്റോറൻറ്റ്സ്, ക്യാൻറ്റീൻസ്, കൂൾ ബാർ തുടങ്ങിയ വെള്ളം ഉപയോഗിച്ച് ബിസിനസ് നടത്തുന്ന ആളുകളാണെങ്കിൽ അവരുപയോഗിക്കുന്ന വെള്ളം പരിശോധിച്ച report, water test report upload ചെയ്തിരിക്കണം. അംഗീകാരമുള്ള ഒരു ലാബിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ലാബിൽ നിന്നും വെള്ളം പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ട് 6 മാസത്തിനുള്ളിൽ പരിശോധിച്ച റിപ്പോർട്ട് നിർബന്ധമായും അപ്ലോഡ് ചെയ്തിരിക്കണം. ഇനി ഇമ്പോർട്ടേഴ്സ് ആണെങ്കിൽ, അതായത് മറ്റു രാജ്യങ്ങളിൽ നിന്നും ഫുഡ് ഐറ്റംസ് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന ബിസിനസ് നടത്തുന്ന ഇമ്പോർട്ടേഴ്സ് ആണെങ്കിൽ അവർ ഒരു IEC document, import export certificate upload ചെയ്തിരിക്കണം. അതോടൊപ്പം തന്നെ ഇമ്പോർട്ടേഴ്സ് അവരുടെ സ്ഥാപനത്തിൻ്റെ ലെറ്റർ ഹെഡിൽ ഒരു റീകോൾ പ്ലാൻ അപ്ലോഡ് ചെയ്തിരിക്കണം. അതായത് അവർ ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ ആ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ നിന്നും പിൻവലിക്കാൻ വേണ്ടിയുള്ള അവരുടെ പ്ലാൻ കൃത്യമായിട്ട് റീകോൾ പ്ലാനായിട്ട് അപ്ലോഡ് ചെയ്തിരിക്കണം. ഇനി മെർച്ചൻറ്റ് എക്സ്പോർട്ടേഴ്സ്, അതായത് ഇന്ത്യയിൽ നിന്നും ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന മെർച്ചൻറ്റ് എക്സ്പോർട്ടേഴ്സ് ആണെങ്കിൽ അവർ അഡീഷണലായിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ്? ഒന്ന് IEC document, അതായത് ഇമ്പോർട്ട് എക്സ്പോർട്ട് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും അപ്ലോഡ് ചെയ്തിരിക്കണം. മറ്റൊരു ഡോക്യുമെൻറ്റ് എക്സ്പോർട്ടേഴ്സ് അപ്ലോഡ് ചെയ്തൊരു ഡിക്ലറേഷനാണ്. സ്ഥാപനത്തിൻ്റെ ലെറ്റർ ഹെഡിൽ ഒരു ഡിക്ലറേഷൻ അപ്ലോഡ് ചെയ്തിരിക്കണം. എന്താണ് ഡിക്ലറേഷൻ? അവർ എക്സ്പോർട്ട് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ വിൽപ്പന നടത്തുന്നില്ല, എക്സ്പോർട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന രീതിയിലുള്ള ഒരു ഡിക്ലറേഷൻ അവരുടെ ലെറ്റർ ഹെഡിൽ അപ്ലോഡ് ചെയ്തിരിക്കണം. ഇനി ട്രാൻസ്പോർട്ടേഴ്സ് കാറ്റഗറിയിൽ ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷിക്കുന്ന ആളുകൾ നേരത്തെ പറഞ്ഞ ഡോക്യുമെൻറ്റ്സിന് കൂടെ ഒരു എക്സ്ട്രാ ഡോക്യുമെൻറ്റ് കൂടി അപ്ലോഡ് ചെയ്തിരിക്കണം. അതായത് list of vehicles with registration number. ആ സ്ഥാപനത്തിന് കീഴിലുള്ള വെഹിക്കിൾസിൻ്റെയൊക്കെ കൃത്യമായ വിവരങ്ങൾ രജിസ്ട്രേഷൻ നമ്പറോടുകൂടി സ്ഥാപനത്തിൻ്റെ ലെറ്റർ ഹെഡിൽ അപ്ലോഡ് ചെയ്തിരിക്കണം. ഇനി ഒരു സ്ഥാപനത്തിൻ്റെ ഹെഡ് ഓഫീസിന് വേണ്ടി അല്ലെങ്കിൽ രജിസ്റ്റേർഡ് ഓഫീസിന് വേണ്ടി അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൽ ബിസിനസ് നടത്തുന്ന ആളുകളൊക്കെയാണെങ്കിൽ അവർ നേരത്തെ പറഞ്ഞ ഡോക്യുമെൻറ്റ്സിന് പുറമെ ഒരു എക്സ്ട്രാ ഡോക്യുമെൻറ്റ് കൂടി അപ്ലോഡ് ചെയ്തിരിക്കണം. അതേതാണ്? റീകോൾ പ്ലാൻ. അതായത് അവർ മാർക്കറ്റിൽ ഇറക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് മാർക്കറ്റിൽ നിന്നും പിൻവലിക്കുന്നതിനുള്ള റീകോൾ പ്ലാൻ കൃത്യമായിട്ട് സ്ഥാപനങ്ങളുടെ ലെറ്റർ ഹെഡിൽ അപ്ലോഡ് ചെയ്തിരിക്കണം. ഇത്രയും ഡോക്യുമെൻറ്റ്സാണ് ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷിക്കുന്ന മാനുഫാക്ചറിങ് യൂണിറ്റ് അല്ലാത്ത retailers, wholesalers, distributors, transporters, Importers, exporters, restaurants, cool bar, canteens തുടങ്ങിയ സ്ഥാപനങ്ങൾ ഓൺലൈനായിട്ട് ഫുഡ് സേഫ്റ്റി ലൈസൻസിന് അപേക്ഷ നൽകുമ്പോൾ സമർപ്പിക്കേണ്ട രേഖകൾ. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.